Kshetra Sannidhi.
നമസ്കാരം. Ration Card Media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഊരമന പെരുന്തൃക്കോവിലാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് ഊരമന എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ഊരമന പെരുംതൃക്കോവിൽ. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഊരമന പെരുന്തൃക്കോവിൽ ക്ഷേത്രസന്നിധിയിലാണ്. ഇവിടെ പ്രധാനമായും തുല്യ പ്രാധാന്യത്തോടെ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
ഊരമന പെരുംതൃക്കോവിൽ ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം 3000 വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് അതിമനോഹരമായ വട്ട ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി വാണരുളുന്ന അതിരൗദ്രഭാവത്തിലുള്ള നരസിംഹമൂർത്തിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഭാവം നരസിംഹമൂർത്തിയുടേതാണെങ്കിലും ശ്രീകോവിലിനകത്ത് അഞ്ജനശിലയിൽ നിർമ്മിതമായ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ പ്രതിഷ്ഠ നടത്തിയതാകട്ടെ സാക്ഷാൽ ശ്രീ പരശുരാമനാണ് എന്നുള്ള പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച ശേഷം അതിരൗദ്രഭാവത്തോടെ നിൽക്കുന്ന നരസിംഹമൂർത്തിയായതിനാൽ ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളില്ല എന്നുള്ള മറ്റൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. അതിരൗദ്രഭാവത്തോടെ നിൽക്കുന്ന നരസിംഹമൂർത്തിയായ ഭഗവാൻ ഭക്തജനങ്ങൾക്ക് ആശ്രിത വത്സലനാണ്. ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ എന്നുവേണ്ട സർവ്വദോഷ പരിഹാരങ്ങൾക്കും ഉത്തമമാണ് ഈ നരസിംഹമൂർത്തി ദർശനം. ഈ പെരുന്തിരുക്കോവിലിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപം മൂവാറ്റുപുഴയാറിനോട് ചേർന്ന് അതിമനോഹരമായ ചെറിയൊരു സ്വയംഭൂ ശാസ്താ ക്ഷേത്രവും ഇവിടെയുണ്ട്. ചെറിയൊരു ചതുര ശ്രീകോവിലിനകത്ത് മഞ്ഞും മഴയും വെയിലും കൊണ്ട് കിഴക്കോട്ട് ദർശനമായി വാണരുളുന്ന ഈ ശാസ്താവിന് മുന്നിൽ നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഈ ശാസ്താവ് സാധിച്ചു തരും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. പണ്ടുകാലത്ത് ഈ ദേശക്കാർ ശബരിമല ദർശനത്തിന് പോയിരുന്നില്ല എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. സ്വയംഭുവായ ഇത്രയും ശക്തിയുള്ള ആശ്രിത വത്സലനും ഭക്തപ്രിയനുമായ ഈ ശാസ്താവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ശബരിമലയിലെ ശാസ്താവിനെ ദർശിക്കാനായി പോകുന്നത് എന്ന ചിന്തയാണ് ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്കുണ്ടായിരുന്നത്. അതിനാൽ അവർ ശബരിമല ദർശനത്തിന് പോയിരുന്നില്ല. ഇത്രയും ശക്തിയുള്ള ചൈതന്യമുള്ള ശാസ്താവ് എങ്ങനെയാണ് ഈ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് സ്വയംഭുവായി തീർന്നത്? ആ കഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം.
Kshetra Sannidhi.
പണ്ട് കാലത്ത് ഊരമന ദേശത്തിലുള്ള നമ്പൂതിരിമാർ തിരുനാവായ മഠത്തിലായിരുന്നു വൈദിക പഠനം നടത്തിയിരുന്നത്. ഒരിക്കൽ ഊരമനയിലെ ഇളയേരിയം ഇല്ലത്തിലെ ഒരു നമ്പൂതിരി വേദപഠനത്തിനായി പോയിട്ട് തിരികെ മടങ്ങി വരാതെ തിരുനാവായ്ക്കടുത്തുള്ള ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രത്തിൽ ഭജനം കൂടി അവിടെ സ്ഥിരതാമസമാക്കി. അക്കാലത്ത് ഊരമനയിലെ ഭരണാധികാരികളായിരുന്ന കർത്താക്കന്മാർ അധികാരയുദ്ധത്തിൽ ബ്രാഹ്മണരെയെല്ലാം കൊന്ന് അവരുടെ കുലം മുടിച്ചു. പിൽക്കാലത്ത് ഊരമനയിലെ ബ്രാഹ്മണർക്ക് സ്വൈര്യജീവിതം സാധ്യമായപ്പോൾ അവർ ചമ്രവട്ടത്ത് താമസിച്ചിരുന്ന എളേരിയം നാരായണൻ നമ്പൂതിരിയെ പൂജാതി കർമ്മങ്ങൾക്കായി ക്ഷണിച്ചു. എന്നാൽ നമ്പൂതിരി തൻ്റെ ഉപാസനമൂർത്തിയായ ചമ്രവട്ടത്തെ ശാസ്താവിനെ പിരിയുന്നതോർത്ത് വളരെ വിഷമിച്ചു. ഒരു നാൾ ഒരു രാത്രി നമ്പൂതിരിയുടെ സ്വപ്നത്തിൽ ശാസ്താവ് പ്രത്യക്ഷപ്പെട്ടു. ചമ്രവട്ടത്തു നിന്നും ഒരു ശിലയെടുത്തുകൊണ്ട് പോയിക്കൊള്ളൂ, ആ ശിലയിൽ തൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഉണ്ടാകുമെന്ന് ശാസ്താവ് സ്വപ്നത്തിൽ നമ്പൂതിരിയോട് പറഞ്ഞു. ശാസ്താവ് സ്വപ്ന ദർശനത്തിൽ പറഞ്ഞതുപോലെ ചമ്രവട്ടത്തുനിന്നും ഒരു ശിലയെടുത്ത് നമ്പൂതിരി നടന്നു. ഒടുവിൽ ഈ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് തൻ്റെ ഓലക്കുടയും കയ്യിൽ കരുതിയിരുന്ന ശിലയും വെച്ച് നമ്പൂതിരി തേവാരത്തിനിറങ്ങി. തേവാരം കഴിഞ്ഞ് തിരിച്ചെത്തിയ നമ്പൂതിരി കുടയെടുക്കാൻ ശ്രമിച്ചപ്പോൾ കുടയെടുക്കാൻ കഴിയുന്നില്ല. സൂക്ഷിച്ചു നോക്കിയ നമ്പൂതിരി കണ്ടത് താൻ കൊണ്ടുവന്ന ശില സ്വയംഭുവായി ഉറച്ചിരിക്കുന്നതാണ്. ആ സ്വയംഭുവായ സാക്ഷാൽ ശാസ്താവിൻ്റെ ചൈതന്യവും സാമീപ്യവുമുള്ള ശിലയാണ് ഊരമന ശാസ്താ ക്ഷേത്രത്തിൽ ചതുര ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ശാസ്താവായി കുടിയിരിക്കുന്നത്. ഈ ശാസ്താവ് ഭക്തജനപ്രിയനാണെങ്കിലും ചെറിയ പിടിവാശിയും കുസൃതിയും കുറുമ്പുമുള്ള ഒരു ശാസ്താവാണ്. ഇദ്ദേഹത്തിന് ചില നിബന്ധനകളൊക്കെയുണ്ട്. ആ നിബന്ധനകൾ ഇവയൊക്കെയാണ്. പെരുന്തൃക്കോവിലിൽ കുടിയിരിക്കുന്ന നരസിംഹമൂർത്തിയെ ദർശനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അതായത് ശാസ്താവിന് ദർശനം ചെയ്യണമെന്നും നരസിംഹമൂർത്തിക്ക് നൽകുന്ന വഴിപാടിൻ്റെ നേർപകുതി തനിക്ക് നൽകണമെന്നുള്ള നിർബന്ധ ബുദ്ധിയും ഈ ശാസ്താവിനുണ്ട്. എന്നാൽ മാത്രമാണ് പെരുന്തൃക്കോവിൽ ക്ഷേത്ര ദർശന സൗഭാഗ്യം പൂർണ്ണമാകൂ എന്നാണ് ശാസ്താവിൻ്റെ അരുൾപ്പാട്. അതുകൊണ്ട് തന്നെ നരസിംഹമൂർത്തിക്കും ശാസ്താവിനും തുല്യ പ്രാധാന്യമാണ് ഈ പെരുന്തൃക്കോവിലിൽ നൽകി വരുന്നത്.
ശാസ്താവ് സ്വയംഭൂ ശാസ്താവ് പ്രത്യേകതയാണ്. പിന്നെ ഇവിടെ ഉഗ്രനരസിംഹമൂർത്തിയാണ്. അപ്പോൾ ഉഗ്രനരസിംഹമൂർത്തി ക്ഷിപ്രപ്രസാദം എന്നാണ് പറയണത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ചുവന്ന മാല, ചുവന്ന പട്ടൊന്നും ചാർത്തില്ല അവിടെ. പിന്നെ ഈ പാനകം എന്ന് പറഞ്ഞ വഴിപാടുണ്ട്, അതൊന്നും ഇവിടെ കഴിക്കില്ല. വെച്ച് കഴിഞ്ഞാൽ ഉഗ്രത കൂടുന്നാണ് പറയണത്. രാവിലെ 5:30-ക്ക് തുറക്കും, 10 മണിക്ക് അടയ്ക്കുന്നതാണ്. വൈകിട്ട് 5:30-ക്ക് തുറക്കും, 7:30-ക്ക് അടയ്ക്കും. പിന്നെ വിശേഷ വഴിപാടുകൾ ചതുശതം നരസിംഹമൂർത്തിക്കും നാളികേരം തുളിക്കൽ, 101 നാളികേരം തുളിക്കലാണ് ശാസ്താവിന് പ്രധാന വഴിപാട്. എന്ത് കാര്യസാധ്യത്തിനും വേണ്ടി നടത്തുന്ന വഴിപാടാണ് ശാസ്താവിന്. പിന്നെ നീലാഞ്ജനം സ്വയംഭൂവായിട്ടുള്ള ശാസ്താവാണ്, അപൂർവം ആയിട്ടുള്ളതാണ് ശാസ്താവാണ്. പിന്നെ നീലാഞ്ജനം, വെള്ളുപായസം, കടുംപായസമാണ് താഴത്തെ പ്രധാനം. ഇവിടെ പിഴിഞ്ഞുപായസം, നരസിംഹമൂർത്തിക്ക് പിഴിഞ്ഞുപായസം, പാൽപ്പായസം പ്രധാനമായിട്ട് തന്നെ. കാര്യസാധ്യത്തിന് ഈ ചതുശതം നേർന്നിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ കഴിക്കാനായിട്ട് വരാറുണ്ട്. നേർന്നു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ കാര്യം നടക്കും. ദൂരെ ദേശങ്ങളിൽ നിന്നാണ് കൂടുതലും ആൾക്കാർ തന്നെ.
ഊരമന പെരുന്തൃക്കോവിലിൽ വാണരുളുന്ന അതിരൗദ്രഭാവത്തിലുള്ള നരസിംഹമൂർത്തി ഭക്തജനപ്രിയനും അതോടൊപ്പം തന്നെ ക്ഷിപ്രകോപിയുമാണ്. പുരാതന കാലത്ത് ഊരമന തേവരായ ശ്രീ നരസിംഹമൂർത്തിയെ ആരാധിച്ചിരുന്ന 72 ബ്രാഹ്മണ കുടുംബങ്ങൾ ഇവിടെ സർവ്വപ്രൗഢിയോടെ നിലനിന്നിരുന്നു. എന്നാൽ നരസിംഹമൂർത്തിയുടെ ഉഗ്രകോപത്താൽ ആ ബ്രാഹ്മണർ വസിച്ചിരുന്ന 72 മനകളും നാമാവിശേഷമായ കഥ പറയാം. ഒരിക്കൽ ഒരു സന്ധ്യാസമയത്ത് പരദേശിയായ ഒരു ബ്രാഹ്മണൻ വിശന്ന് വലഞ്ഞ് അന്നത്തിനായി ഈ 72 ബ്രാഹ്മണ കുടുംബങ്ങളിലും കയറിയിറങ്ങി. എന്നാൽ ആ മനയിലുള്ളവരാകട്ടെ അദ്ദേഹത്തെ ഗൗനിക്കാതെ നിർദാക്ഷിണ്യം മടക്കി അയച്ചു. ഒടുവിൽ 72-ാമത്തെ മനയിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തെ അവിടുത്തെ മുതിർന്ന കാരണവർ ഈ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞയച്ചു. ബ്രാഹ്മണൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് അത്താഴപൂജ കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് ഈ ക്ഷേത്രശാന്തിക്കാരനും കഴകക്കാരനും ഇവിടെ എത്തിച്ചേർന്ന ബ്രാഹ്മണന് ഒന്നും നൽകുവാൻ കഴിഞ്ഞില്ല. വിശപ്പ് കൊണ്ട് ആകെ പരവശനായ ബ്രാഹ്മണൻ കുളി കഴിഞ്ഞ് ആകെ ക്ഷീണിതനായി ക്ഷേത്രത്തിലെ വിളക്കുമാടത്തിൽ വിശ്രമിച്ചിരുന്നു. അപ്പോൾ അജാനബാഹുവായ ഒരാൾ വന്ന് ആ ബ്രാഹ്മണനെ ക്ഷേത്ര തിടപ്പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്ന പടച്ചോറ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഇത് താങ്കൾ എടുത്തുകൊണ്ടുപോയി ക്ഷേത്രത്തിൻ്റെ പുറത്തു കൊണ്ടുപോയി കഴിച്ചോളൂ. എന്നാൽ രാത്രിയായതിനാൽ പുറത്ത് വെളിച്ചമില്ല എന്ന് ബ്രാഹ്മണൻ ആ അപരിചിതനോട് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണനോട് അപരിചിതൻ പറഞ്ഞു, ഈ ഭക്ഷണം കിഴക്കോട്ട് നോക്കി കഴിച്ചുകൊള്ളൂ, അവിടെ വെളിച്ചമുണ്ടാകും. അത്രയും പറഞ്ഞ ശേഷം ഒരു കിണ്ടി ജലവും നൽകി ആ അപരിചിതൻ മറഞ്ഞു. ആശ്ചര്യഭരിതനായ ബ്രാഹ്മണൻ ക്ഷേത്രത്തിൻ്റെ പുറത്തു വന്നപ്പോൾ കിഴക്ക് ഭാഗത്തു നിന്നും അസാമാന്യ പ്രകാശം കണ്ടു. ആ വെളിച്ചത്തിലിരുന്ന് അദ്ദേഹം ആഹാരം കഴിച്ച് വിളക്കുമാടത്തറയിൽ കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് വെളുപ്പിന് ക്ഷേത്രം തുറക്കാനെത്തിയ കഴകക്കാരൻ വിളക്കുമാടത്തറയിൽ കിടന്നുറങ്ങുന്ന ബ്രാഹ്മണനെയും ബ്രാഹ്മണന്റെ സമീപത്ത് കഴുകി കമഴ്ത്തി വച്ചിരിക്കുന്ന തിടപ്പള്ളിയിലെ കിണ്ടിയും കണ്ടു. അതുമാത്രമല്ല, അമ്പലത്തിൻ്റെ വാതിലുകൾ തുറക്കാനാവാത്ത രീതിയിൽ പൂട്ടിയിട്ടിരിക്കുന്നു. ഈ അത്ഭുത സംഭവത്തിൽ അതിശയിച്ചു നിന്ന കഴകക്കാരനോട് ആ പരദേശി ബ്രാഹ്മണൻ കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. ക്ഷേത്ര ജീവനക്കാർ അന്വേഷിച്ചപ്പോൾ ബ്രാഹ്മണൻ യാചിച്ചിട്ടും ഭക്ഷണം നൽകാതിരുന്ന കിഴക്ക് ഭാഗത്തെ 72 മനകളും കത്തി നശിച്ചതായി അറിഞ്ഞു. അഗ്നിക്കിരയായ മനകളുടെ വെളിച്ചത്തിലാണ് ബ്രാഹ്മണൻ ഭക്ഷണം കഴിച്ചതെന്ന് അതിൽ നിന്നും അവർക്ക് മനസ്സിലായി. ആ അത്ഭുത പ്രവൃത്തി കൊണ്ട് ബ്രാഹ്മണന്റെ വിശപ്പകറ്റിയ അജാനബാഹുവായ ആൾ സാക്ഷാൽ നരസിംഹമൂർത്തിയാണെന്ന് തിരിച്ചറിഞ്ഞ ഭക്തജനങ്ങൾ ഭഗവാനെ സ്തുതിച്ചു. അഗതിയായ ബ്രാഹ്മണന് അന്നം നൽകിയതിനാൽ ഊരമന തേവരായ ശ്രീ നരസിംഹമൂർത്തി അന്നദാന പ്രഭുവായി അറിയപ്പെടുന്നു.
ഞാനിവിടെ ആദ്യം വരുമ്പോഴിവിടെ ആകെ ഒരു ഇതായിട്ട് കിടന്ന് എന്തോ ഒരു അമ്പലമായിരുന്നു. എനിക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമവും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടും കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന സമയത്തും അങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്ത് ഇങ്ങനെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ അമ്പലത്തെ പറ്റി അറിഞ്ഞത്. ഇവിടെ വന്ന് വഴിപാടുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാവും എന്നൊക്കെയുള്ള ഇതിലാണ് വന്നത്. അങ്ങനെ ഞങ്ങളിവിടെ അന്വേഷിച്ച് പിടിച്ച് ഞങ്ങൾ ഈ അമ്പലത്തിൽ എത്തുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ വന്നു ഓരോരോ വഴിപാടുകൾ കഴിച്ചു. നമ്മൾ വലിയ വഴിപാടുകളൊന്നും ഇല്ല ഇവിടെ, എല്ലാം നമ്മളെ കൊണ്ട് സാധാരണക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ എല്ലാം കഴിച്ചു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കിടെ പതുക്കെ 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 നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു. പിന്നെ നമ്മളതിൽ അത് പിടിച്ച് ചെയ്തു. അങ്ങനെ അങ്ങനെ നമ്മുടെ ബാക്കി അത്യാവശ്യം എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റേ പഠിത്ത സംബന്ധമായിട്ടും എല്ലാത്തിനുമുള്ള ഒരു സൊല്യൂഷൻ നമ്മുടെ മുമ്പിലേക്ക് ഭഗവാൻ എത്തിച്ചു തന്നു. അങ്ങനെ നമ്മളത് ഇതായി. അതുകൊണ്ട് ഞങ്ങൾ കൂടെ കൂടെ ഇവിടെ വരാറുള്ള ഒരു അമ്പലമാണിത്. ഞാൻ ആദ്യം ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പഴയ ഒരു അന്തരീക്ഷം ഇവിടെ. ഈ കെട്ടിടങ്ങളൊക്കെ ആണെങ്കിലും പഴയ രീതിയിലുള്ളൊരു കെട്ടിടവും എനിക്കതൊക്കെ ഉള്ള ഇച്ചിരി ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും വളരെ ഒരു പുരാതനമായൊരു അമ്പലത്തിൻ്റെ ഒരു ഇത് തോന്നി. ഇങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതേ രീതിയിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്, അതായത് സംരക്ഷിക്കേണ്ടതാണ്. കാരണം നമ്മുടെ പഴമയെ പറ്റിയും നമ്മുടെ കാലത്തെ പറ്റിയും എല്ലാം നമ്മുടെ സംസ്കാരത്തെ പറ്റിയൊക്കെ എല്ലാവരും അറിയണമെങ്കിൽ ഇതൊക്കെ ഈ കെട്ടിടങ്ങൾ ഈ പഴയ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാൻ അതൊക്കെയാണ് കൂടുതൽ ആദ്യം ശ്രദ്ധിച്ചത്. പിന്നെ ഭഗവാൻ നല്ല ചൈതന്യമുള്ള നല്ല ഐശ്വര്യമുള്ള നല്ല അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു റിലീഫ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, വല്ലാത്തൊരു ആശ്വാസം ഫീൽ ചെയ്തിട്ടുണ്ട് എന്ത് കാര്യത്തിനും.
ഞാനിവിടെ ഊരമന കല്യാണം കഴിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ വന്ന കാലം തൊട്ട് ഏതൊരു നല്ല ഒരു ജീവിതത്തിൽ നല്ലതോ ചീത്തയോ എന്ത് വന്നാലും ഓടി വരുന്ന ഒരു ക്ഷേത്രം എന്ന നിലയ്ക്ക് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നൊരു തോന്നൽ എപ്പോഴും ഉള്ളൊരു ക്ഷേത്രം തന്നെയാണിത്. നരസിംഹസ്വാമിയും അയ്യപ്പനും അടുത്തടുത്തുള്ള ഒരു ഇതാണ്. പ്രധാനമായിട്ട് ശനിയാഴ്ചകളിൽ നല്ല എല്ലാവരും തന്നെ ഇവിടെ വരാണ്ട് ആരും തന്നെ ജോലിക്കാണെങ്കിൽ പോലും കഴിവതും പോവാറില്ല. അങ്ങനെ ഒരു ക്ഷേത്രമാണിത്. പിന്നെന്താ, നരസിംഹസ്വാമി അറിയാലോ, നമ്മളെപ്പോഴും നമ്മളുടെ ഒരു സങ്കടത്തിലോ നമ്മളെ ഒന്ന് മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ഒരാളായി തന്നെയാണ് നരസിംഹസ്വാമി എല്ലാ അവസ്ഥകളിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളെ സങ്കടങ്ങൾ തീർക്കാൻ ഒരു സ്ഥലം എന്ന് തന്നെ നമുക്ക് പറയാം ഊരമന. ശാസ്താ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഉത്സവത്തിനൊക്കെ എഴുന്നള്ളിക്കുമ്പോൾ രണ്ട് തിടമ്പാണ് എഴുന്നള്ളിക്കുക എന്ന് പറയുക. അപ്പോൾ എപ്പോഴും ഇവിടെ എന്ത് ചെയ്യുന്നോ അതും അതേപോലെ തന്നെ നമ്മൾ അവിടെ ചെയ്യണം എന്നാണ്. അതിവിടെ കല്ല് വിരിച്ച സമയത്തൊരു അനുഭവം പറഞ്ഞത്, കല്ല് വിരിച്ച് ഇവിടെ തുടങ്ങിയിട്ട് എന്ത് ചെയ്താൽ അത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞപ്പം അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിവിടെ നമുക്ക് തീർക്കാൻ പറ്റിയത്. അപ്പോൾ അത്രയും അയ്യപ്പസ്വാമിയാണെങ്കിലും അത്രയും ശക്തിയുള്ളൊരു മൂർത്തിയായിട്ടാണ് നമ്മുടെ അനുഭവത്തിൽ നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഊരമന പെരുന്തൃക്കോവിലെ ഉത്സവം മീനമാസത്തിലെ തിരുവോണം നാളാണ് ഇവിടെ പ്രധാന ഉത്സവമായി ആഘോഷിച്ചു വരുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ. ഓം നമോ നാരായണ നമഃ. ഉത്സവം മീനമാസത്തിൽ തിരുവോണനാളിലാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഉത്സവത്തിന് പ്രധാന ഉത്സവത്തിന് മുമ്പ് മുറജപം എന്നുള്ളൊരു മുറാഭിഷേകം എന്നുള്ളൊരു വഴിപാട് നടത്താറുണ്ട്. അത് 8 ദിവസത്തെ രണ്ട് സ്ഥലത്തും ശാസ്താവിനും നരസിംഹസ്വാമിക്കും ഈ 8 ദിവസം ഈ മുറാഭിഷേകം എന്നുള്ളൊരു വഴിപാട്. അതോടുകൂടി ഉത്സവം ആരംഭിക്കുന്നതാണ്. ഉത്സവത്തിന് 3 ദിവസത്തെ ഗംഭീരമായ ഉത്സവമാണ്. ഈ പരിസരത്തുള്ളവരും ദൂരെ നിന്ന് പല ആൾക്കാരും, അതായത് ഇവരുടെ മൂലജന്മയ ഒരുപാട് ആൾക്കാരുണ്ട് പല സ്ഥലത്തു നിന്ന് തന്നെ. അവരെല്ലാം അന്നേ ദിവസം വരും. വന്നു കഴിഞ്ഞാൽ ഈ ഉത്സവത്തിന് പങ്കുകൊള്ളും. ഈ ഉത്സവത്തിന് പ്രധാനമായിട്ട് പറയാനുള്ളത് രണ്ടാനയെ എഴുന്നള്ളിക്കുന്നുണ്ട്. രണ്ടാനയെ അയ്യപ്പസ്വാമിയും നരസിംഹസ്വാമിയുടെയും തിടമ്പാണ് എടുക്കാറുള്ളത്. ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്, ഞങ്ങൾ തിടമ്പ് കെട്ടി ആന എഴുന്നള്ളിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ക്ഷേത്രത്തിലുള്ള ആൾക്കാരോട് ചോദിക്കും, ഇതിലേതാനയാണ് വലുത് വേണ്ടത്, വലുതെന്ന്. അപ്പോൾ ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം ആ വലിയ ആന അയ്യപ്പസ്വാമിക്ക് ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തു വിടും. അതാണ് ഇവിടുത്തെ പ്രധാനം. വലിയ പങ്ക് അദ്ദേഹത്തിന് കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ജനങ്ങളോട് ചോദിച്ച് ഈ ആനയെ ഞങ്ങൾ അങ്ങോട്ട് വിടുന്നത്. മറ്റുള്ള അമ്പലങ്ങളെ പോലെ ഇവിടെ കൊടിയേറ്റും ആറാട്ടും ഉണ്ടാകുന്നതല്ല.
ഊരമന പെരുംതൃക്കോവിലെത്തി വട്ട ശ്രീകോവിലിനകത്ത് അതിരൗദ്രഭാവത്തിൽ കുടിയിരിക്കുന്ന നരസിംഹസ്വാമിയെയും സ്വയംഭുവായ ശാസ്താവിനെയും ദർശിക്കുവാനായത് ജീവിതത്തിലെ വലിയ പുണ്യമായി കരുതുന്നു. ഊരമന പെരുംതൃക്കോവിലെ ശ്രീ നരസിംഹസ്വാമിയുടെയും സ്വയംഭുവായ ശാസ്താവിൻ്റെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നു. Ration Card Media ക്ഷേത്രസന്നിധിയുടെ അടുത്ത ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Kshetra സന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.